കേസിൽ പ്രതി ചേർത്തതിന് മുൻ DGP B സന്ധ്യയെ കടന്നാക്രമിച്ച് Dileep ഉം അഡ്വക്കേറ്റ് B Raman പിള്ളയും. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാണ് B Sandhya ഗൂഢാലോചന നടത്തിയതെന്ന് രാമൻപിള്ള ആരോപിച്ചു. വിധിക്ക് പിന്നാലെ രാമൻപിള്ളയെ വീട്ടിലെത്തി സന്ദർശിച്ച് Dileep കാൽ തൊട്ടു വന്ദിച്ചു. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനായതോടെ മുൻ DGP B സന്ധ്യയെ കടന്നാക്രമിക്കുകയാണ് Dileep ഉം അഭിഭാഷകൻ B Raman പിള്ളയും. ഒന്നാം കുറ്റപത്രത്തിൽ പരാമർശിക്കാത്ത Dileep ഇനെ പിന്നീട് പ്രതിയാക്കിയത് അന്ന് കേസ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച B സന്ധ്യയാണ് എന്നാണ് ആരോപണം. കോടതിക്ക് മുന്നിൽ വെച്ച ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ എന്ന് Dileep പരാമർശിച്ചത് സന്ധ്യയെയാണ്. Dileep ഇന്റെ അഭിഭാഷകനാകട്ടെ സ്ഥാനമാനങ്ങൾക്കായി സന്ധ്യ ഗൂഢാലോചന നടത്തി എന്ന ഗുരുതരാരോപണം ഉന്നയിച്ചു.
അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത്. അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
കേസ് തോൽക്കുമെന്ന ഘട്ടത്തിൽ സംവിധായകൻ ബാലചന്ദ്രകുമാറിനെ കളത്തിലിറക്കിയത് പോലീസാണ്. Dileep ഇനെ കുടുക്കാൻ വധഗൂഢാലോചന കേസെടുത്തു. കേസിൽ അതിജീവിതയ്ക്ക് നീതി കിട്ടിയെന്നും B Raman Pillai പറഞ്ഞു.
അതൊരു ഗൂഢാലോചനയുടെ ഭാഗം മാത്രമാണ്. അത് അന്ന് ഒരു തെളിവില്ലാണ്ടല്ലേ ബൈജു പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥൻ മൊഴി കൊടുക്കാൻ പോയത്. ഒന്നുമില്ല ആ സമയത്ത്, ഒന്നും വാദിക്കാൻ പോലും ഇല്ലാത്ത കേസായിരുന്നു. അത് കഴിഞ്ഞാണ് ഇയാളെ ഇറക്കി കുറേ തെളിവുകളൊക്കെ വന്നിട്ട് ഒന്നും ചേർന്ന് പോകുന്നില്ല. എല്ലാം ഡിസ്പ്രൂവ് ചെയ്തു, പറയുന്നതെല്ലാം കള്ളമാന്നുള്ളത്.
അത് പ്ലാൻഡ് ആയിരുന്നു.
പ്ലാൻഡായിരുന്നു.
എന്നാൽ ഇത് അന്തിമ വിധിയല്ലെന്നും നീതിക്കായി അവൾക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്നും B Sandhya പ്രതികരിച്ചു.
അന്തിമ വിധി ആയിട്ടില്ലല്ലോ, നമുക്ക് കാത്തിരിക്കാം. മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഒരുപാട് വെല്ലുവിളികൾ ഈ ട്രയലിൽ നേരിട്ടിട്ടുണ്ട്.
നിർണായകമായ ദിവസം രാവിലെ 9:30-യോടെയാണ് ആലുവയിലെ വീട്ടിൽ നിന്ന് Dileep പുറത്തേക്കിറങ്ങിയത്. 10 മണിയോടെ അഭിഭാഷകൻ ഫിലിപ്പ് ടി വർഗീസിന്റെ വീട്ടിൽ Dileep എത്തി. തുടർന്ന് അഭിഭാഷകനുമായി ചർച്ച. അതിനുശേഷം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ 10:45 Dileep എത്തി. വിധി പറയും മുൻപ് Dileep അടക്കം 10 പ്രതികളും കൂട്ടിൽ കയറി. പിന്നീട് Dileep അടക്കം 4 പ്രതികളും കുറ്റവിമുക്തരായി പുറത്തേക്ക് വന്നു.
അവിടെ നിന്ന് അഭിഭാഷകൻ രാമൻപിള്ളയുടെ വീട്ടിലെത്തി കാൽ തൊട്ട് വന്ദിച്ചാണ് Dileep നന്ദി അറിയിച്ചത്. പ്രതിയായി പുറത്തിറങ്ങിയ വീട്ടിലേക്ക് കുറ്റവിമുക്തനായി തിരിച്ചെത്തിയപ്പോൾ ആരാധകർ ആഘോഷ വരവേൽപ്പ് നൽകി. ന്യൂസ് മലയാളം, കൊച്ചി.